നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് നാല് ലക്ഷത്തിന് മുകളിൽ വില വരുന്ന മറാൻസിൻ്റെ ഒരു ഓഡിയോ വീഡിയോ റിസീവർ ആയിരുന്നു. അതായത് നയൻ പോയിൻറ്റ് ഫോർ ചാനൽ സപ്പോർട്ടുള്ള ഒരു സറൗണ്ട് സിസ്റ്റം. ഇതൊക്കെ വാങ്ങണമെന്ന് സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്ന, എന്നാൽ അതിനൊന്നും സാമ്പത്തികമായിട്ട് കഴിവില്ലാത്ത ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്നത് സോണിയുമല്ല, കാരണം സോണിക്കും വില കൂടുതലാണ് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്നത് സെബ്രോണിക്സ് പോലെ ലോ ബഡ്ജറ്റ് ശ്രേണിയിലുള്ള പ്രൊഡക്റ്റുകൾ പുറത്തിറക്കുന്ന കമ്പനികളുടേതാണ്. അപ്പോൾ അത്തരത്തിൽ സെബ്രോണിക്സിൻ്റെ തന്നെ ഏറ്റവും വില കുറഞ്ഞ സൗണ്ട് ബാറും സബ് ഊഫറും അടങ്ങിയ ഒരു യൂണിറ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ Juke bar two hundred A എന്ന് പറയുന്നത്. ഇതിന് വില എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമാണ്. അതായത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഈ വരുന്ന ഇപ്പോൾ സെയിലിൻ്റെ സമയത്തൊക്കെ ചിലപ്പോൾ ഇതിനേക്കാളും ചിലപ്പോൾ ഡിസ്കൗണ്ടിലൊക്കെ നമുക്ക് കിട്ടിയേക്കാം. എന്തായാലും അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെട്ട് വെക്കാം എങ്ങനെയുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന്. അപ്പോൾ ഇതാണ് സൗണ്ട് ബാർ. സെബ്രോണിക്സിൻ്റെ ആ ഒരു സാധാരണ പ്രൊഡക്റ്റുകളുടെ അതേ ബിൽ ക്വാളിറ്റി തന്നെയാണ്. ബിൽ ക്വാളിറ്റി ഒന്നും ഒട്ടും കുറവല്ല. ഫ്രണ്ടിൽ മെറ്റൽ മെഷുകളുണ്ട്. രണ്ട് സൈഡിലായിട്ട് രണ്ട് സ്പീക്കറുകളാണ് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് സ്പീക്കറുകൾ എന്ന് പറഞ്ഞാൽ അത് ഇരുപത് വാട്ടിൻ്റെ വീതം ഔട്ട്പുട്ടാണ് കമ്പനി പറയുന്നത്. പിന്നെ പുറകു ഭാഗമൊക്കെ നോക്കിയാൽ നല്ല ഗ്ലോസി ആയിട്ടുള്ള ഫിനിഷിങ്, സാധാരണ സെബ്രോണിക്സിൻ്റെ പ്രൊഡക്റ്റുകൾക്കൊക്കെ തന്നെ അത്തരത്തിലുള്ള ആ ഒരു ഗ്ലോസി ആയിട്ടുള്ള ഫിനിഷിംഗ് ആണുള്ളത്. പിന്നെ നമുക്ക് ഇതിൽ ഇൻപുട്ട് കാണാൻ കഴിയുന്നത് ടി വി, അത് നമുക്ക് എച്ച് ഡി എം I വെച്ചിട്ട് കണക്ട് ചെയ്യാം. അതിനായിട്ട് എ ആർ സി സപ്പോർട്ടുള്ള H D M I input തന്നെയാണ് ഇതിലുള്ളത്. പിന്നെ നമുക്കൊരു യു എസ് ബി പോർട്ട് ഉണ്ട്, നമുക്ക് സ്റ്റോറേജുകൾ കണക്ട് ചെയ്തിട്ട് പ്ലേ ചെയ്യാൻ സാധിക്കും. പിന്നെ ഡി സി അഡാപ്റ്റർ കണക്ട് ചെയ്യാനുള്ളൊരു പോർട്ടുണ്ട്. ഡി സി അഡാപ്റ്റർ ഇതിലേക്ക് പവർ കൊടുക്കാനുള്ളതാണ്. ആ ഒരു അഡാപ്റ്റർ കമ്പനി പാക്കേജിൽ തരുന്നുണ്ട്. പിന്നെ നമുക്ക് സബ് ഊഫറിൻ്റെ ഔട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സബ് ഊഫർ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഇതിൽ മൂന്ന് സ്വിച്ചുകൾ കാണാം. അപ്പോൾ നമുക്ക് റിമോട്ട് ഉപയോഗിച്ചും ഇത് കൺട്രോൾ ചെയ്യാം. അതിനൊരു റിമോട്ട് കമ്പനി പാക്കേജിൽ തരുന്നുണ്ട്. വളരെ ചെറിയൊരു റിമോട്ടാണ്. അപ്പോൾ ആ ഒരു റിമോട്ട് ഇല്ലാത്ത സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ സ്വിച്ചുകൾ ഉപയോഗിച്ചിട്ടും ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് സബ് ഊഫർ. നമ്മുടെ നവോപ്പാൻ പോലുള്ളൊരു മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, അതായത് ആ വുഡ് ടൈപ്പ്. അപ്പോൾ ഇവിടെ ഒരു പതിനൊന്ന് പോയിൻറ്റ് നാല് മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ ഒരു സബ് ഊഫർ കാണാം. അപ്പോൾ തിക്നെസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ കുറച്ച് കുറഞ്ഞ ഒരു തിക്നെസ്സാണ് ഇതിൻ്റെ ബോഡിക്കൊക്കെ ഉള്ളത്. എന്നാലും തീരെ മോശമൊന്നുമല്ല. ഒരു മാറ്റ് ഫിനിഷിങ്. ഇവിടെ ഫ്രണ്ടിൽ സെബ്രോണിക്സിൻ്റെ ഒരു ബ്രാൻഡിങ് ഉണ്ട് ഇവിടെയായിട്ട്. പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് കമ്പനി പറയുന്നത് അൻപത് വാട്ട് എന്നാണ്. അൻപത് what R M S ആണ് ഈ ഒരു സബ് ഊഫറിൻ്റെ ഔട്ട്പുട്ട്. പിന്നെ നമ്മുടെ സൗണ്ട് ബാറിൽ പറയുന്നത് ഇരുപത് ഇൻറ്റു രണ്ട്, അതായത് രണ്ട് സ്പീക്കർ ഇരുപത് വാട്ട് വെച്ച് ഔട്ട്പുട്ട്. അങ്ങനെ മൊത്തം തൊണ്ണൂറ് what R M S output എന്നാണ് കമ്പനി പറയുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സബ് ഊഫർ അത് നാല് ഓംസിൻ്റേതാണ്. നമ്മുടെ സൗണ്ട് ബാറിലുള്ള സ്പീക്കർ അത് എട്ട് ഓംസിൻ്റേതാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഫ്രണ്ടിൽ എൽ ഇ ഡി ഡിസ്പ്ലേകളൊന്നുമില്ല. നമുക്ക് just L E D indicator മാത്രമേ, അതായത് ബ്ലൂ അല്ലെങ്കിൽ റെഡ് അങ്ങനെയുള്ള കളറിലുള്ള എൽ ഇ ഡി ഇൻഡിക്കേറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ അധികം ഒച്ചത്തിലൊന്നും വിളിച്ച് പറയൂല ഏത് മോഡാണ് സെലക്ട് ചെയ്തേക്കണമെന്ന്. ഒരു ചെറിയൊരു വോളിയത്തിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുള്ളൂ. ജസ്റ്റ് ആ ഒരു മോഡ് നമുക്ക് മാറ്റി നോക്കാം കേട്ടോ. ഇങ്ങനത്തെ ചെറിയ ടോണിൽ മാത്രമേ നമുക്കത് അറിയാൻ സാധിക്കൂ. ആ സമയത്ത് ലൈറ്റ് ഇവിടെ പല കളർ മാറുന്നുണ്ട് ഓരോ മോഡിനും. ഇപ്പോൾ ബ്ലൂടൂത്താണ്, ആണ് ആ ബ്ലൂ കളർ. അപ്പോൾ എന്തായാലും പ്ലേ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ആദ്യം വയ്ക്കുന്നത് ഒരു മീഡിയം വോളിയത്തിലാണ്. അതിനിടയ്ക്ക് ഞാനത് ഫുൾ വോളിയത്തിലേക്ക് മാറ്റാം. അപ്പോൾ എത്രമാത്രം വോളിയം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ മീഡിയം വോളിയം കേട്ടോ.
ഞാൻ എന്തായാലും ആദ്യം ട്രെബിൾ കൂട്ടി നോക്കാം. ട്രെബിൾ കൊള്ളാം അല്ലേ, നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇനി ബേസ് കൂട്ടി നോക്കാം. കൂടുന്നുണ്ട്, പക്ഷേ ഭയങ്കര വെയിറ്റ് ഉള്ളതല്ല, അത്യാവശ്യം കുഴപ്പമില്ല. ഇനി ഞാൻ വോളിയം ഫുള്ളാക്കി വെക്കാം, എത്രമാത്രം ഉണ്ടെന്ന് നോക്കിക്കോ. മാക്സിമം.
വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ ഇന്ന് വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ?
അപ്പോൾ വോളിയം ഒരു അത്യാവശ്യം ചെറിയ റൂമിലേക്ക് വേണ്ട ഒരു വോളിയം ഉണ്ട്, ഭയങ്കര വോളിയം ഒന്നുമില്ല, കുഴപ്പമില്ലാത്തൊരു വോളിയം എന്ന് പറയാം. ഈ ഒരു റിമോട്ടിൽ നമുക്ക് ബേസും ട്രെബിളും ഇതിൻ്റെ കസ്റ്റമൈസ് ചെയ്ത് കൺട്രോൾ ചെയ്യാനായിട്ട് നാല് ഡെഡിക്കേറ്റഡ് ബട്ടണുകളുണ്ട്. ഇത് കൂടാതെ ഇതിൽ ഇക്വലൈസർ മോഡുണ്ട്. ആ ഇക്വലൈസർ മോഡുകൾ നാല് ടൈപ്പ് ഉണ്ട്. അതായത് ന്യൂസ്, ത്രീ ഡി, മ്യൂസിക്, അതുപോലെ മൂവീസ്, അങ്ങനെ നാല് മോഡുകൾ. എന്തായാലും നമുക്ക് വേറൊരു പാട്ട് വെച്ചിട്ട് അതൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി ഇക്വലൈസർ മോഡുകളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ കേട്ടില്ല കുഴലും കേട്ടില്ല ഇത്തിരി മുല്ല
ഫസ്റ്റ് ഇക്വലൈസർ മോഡ്, ഇത് ഇത്തിരി മുഴക്കം മാത്രമേ ഉള്ളൂ, ട്രെബിൾ കുറവാണ്.
പതിച്ചൊരു പൂത്താലി സഖി മുത്തു പതിച്ചൊരു
രണ്ടാമത്തെ ഇക്വലൈസർ മോഡ്, ഇവിടെ ട്രെബിൾ കൂടിയിട്ടുണ്ട്, പക്ഷെ ആ മുഴക്കം കുറഞ്ഞു. ഇനി മ്യൂസിക് മോഡാണിത് ശരിക്കും.
കണ്ണാടിയിൽ
ഇനി മൂന്നാമത്തെ മോഡ് വെച്ച് നോക്കാം.
കളിയാട്ടം
ഇത് കൊള്ളാം, അത്യാവശ്യം ബേസും ഉണ്ട്, ട്രെബിൾ ഒരു മീഡിയത്തിൽ വന്നിട്ടുണ്ട്. ഇനി നാലാമത്തെ മോഡ്. അപ്പോൾ ഒരു ചെറിയ ചേഞ്ചൊക്കെ നാല് ഇക്വലൈസർ മോഡിലും വരുന്നുണ്ട്. അങ്ങനെ നാല് ഇക്വലൈസർ മോഡാണ് ഇതിലുള്ളത്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി ഒക്കെ വലിയ കുഴപ്പമില്ല അല്ലേ? എന്നാൽ ഓവർ ശബ്ദം, ഇത് തൊണ്ണൂറ് വാട്ടെന്ന് ഇവർ പറയുമ്പോൾ തൊണ്ണൂറ് what output ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു അത്യാവശ്യം ഒരു ചെറിയ റൂമിലേക്കുള്ള ശബ്ദമൊക്കെ ഉണ്ട്. നമുക്കൊരു മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെയൊക്കെ ഒരു ടി വി വെക്കുന്ന ഒരാൾക്ക് അതിലേക്ക് വെക്കാനുള്ള ഒരു ശബ്ദമൊക്കെ ഉണ്ട്. പിന്നെ ഡോൾബി അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ ഇതിലില്ല. നമുക്കിതിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, അതുപോലെ H D M I input connect ചെയ്യാം, അതുകൂടാതെ നമുക്ക് സ്റ്റോറേജ് കണക്ട് ചെയ്ത് പാട്ട് കേൾക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വോളിയം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി, അത്രയും പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇതുപോലത്തെയൊക്കെ ഈ ഓഡിയോ സിസ്റ്റം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ ചിലർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ടൊക്കെ ചെറിയ വീടുകളിലേക്കൊക്കെ താമസത്തിനൊക്കെ, അപ്പം അങ്ങനെയൊക്കെ പറ്റിയ ഒരു സാധനമാണ്. കുഴപ്പമില്ല, തീരെ മോശമല്ല എന്തായാലും. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഇത്രയും വില കുറഞ്ഞ് നിങ്ങൾ വാങ്ങാറുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് എത്രയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും എത്ര ബഡ്ജറ്റിലുള്ള ഒരു പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനത്തെയാണ് പരിചയപ്പെടുത്തേണ്ടത് എന്നാൽ അതൊന്ന് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ടിടുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കാനും മറക്കണ്ട കേട്ടോ. ഇപ്പോൾ പലരും മറന്നു പോകണം ലൈക്ക് അടിക്കലും കമൻറ്റ് ചെയ്യാലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എന്തായാലും മറ്റൊരു മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.